കുരുന്നുകളെപ്പോലും കാമക്കണ്ണുകളോടെ നോക്കുന്ന ചില ലൈംഗിക വൈകൃതമുള്ളവരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇങ്ങനെയുള്ളവർ ഇവിടെ ജീവിക്കുന്നത് പോലും ഈ നാടിന് ആപത്താണ്. Pathanamthitta Konni സ്വദേശിയും റിട്ടയേർഡ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനുമായിരുന്ന സുരേന്ദ്രൻ ഇങ്ങനെയുള്ള വ്യക്തിയാണ്. 2021-ലാണ്, അതായത് 3 വർഷം മുൻപാണ് ഇയാളുടെ തനി സ്വരൂപം എല്ലാവരും തിരിച്ചറിഞ്ഞത്. അയൽവാസികളായ 11 വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ സുരേന്ദ്രന് കോടതി 75 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു. പ്രതി 4,50,000 രൂപ പിഴയുമടയ്ക്കണമെന്ന് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധിയിലുണ്ട്.
2021-ലാണ് പ്രതി സുരേന്ദ്രൻ ഐക്കാട്ടെ സ്വന്തം വീട്ടിൽ വെച്ച് പെൺകുട്ടികളെ പീഡിപ്പിച്ചത്. ഭാര്യയില്ലാത്ത സമയത്ത് വീട്ടുമുറ്റത്ത് കളിക്കാനെത്തിയ കുട്ടികളെ വീട്ടിനുള്ളിൽ വെച്ചും ശുചിമുറിയിൽ വെച്ചുമാണ് ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കിയത്. പെൺകുട്ടികളിൽ ഒരാൾ അമ്മയോട് വിവരം വെളിപ്പെടുത്തിയതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കൊടുമൺ പോലീസ് രണ്ട് വ്യത്യസ്ത കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പെൺകുട്ടികളിൽ ഒരാളെ 4 വർഷമായി പല ദിവസങ്ങളിലും പ്രതി പീഡിപ്പിച്ചിരുന്നു. റിട്ടയേർഡ് റെയിൽവേ പോലീസ് ഓഫീസറായ പ്രതി സുരേന്ദ്രനെ 75 വർഷം കഠിന തടവിനും 4,50,000 രൂപ പിഴയടയ്ക്കാനുമാണ് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ഷിബു ഡാനിയൽ ശിക്ഷിച്ചത്. ഒരു കാലത്ത് തന്നെ ഇരു കേസുകളും പ്രത്യേകം പ്രത്യേകം തെളിവെടുത്ത് വിചാരണ നടത്തി രണ്ടു കേസുകളിലും ഒരേ ദിവസം തന്നെ വിധി പ്രസ്താവിച്ചെന്ന പ്രത്യേകതയും ഈ കേസുകൾക്കുണ്ട്. News18 Pathanamthitta.